ഹലോ, അസ്സലാമു അലൈക്കും. Ayshu'svlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോണത് വയനാട് സ്പെഷ്യലായിട്ടുള്ളൊരു Thora Manga കേട്ടോ.
അതിനായിട്ട് എടുത്ത് വെച്ച മാങ്ങ ഇട്ടത് നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം തന്നെ മാങ്ങ ഒന്ന് തിളപ്പിച്ച് എടുക്കണം. മാങ്ങൻ്റെ തോലൊക്കെ ഈ കളറാവുമ്പോൾ അടുപ്പൊന്ന് അടുപ്പത്തു നിന്ന് അത് വാങ്ങി വെക്കണം. നല്ല പിന്നെ വേവേണ്ട ആവശ്യമില്ല കേട്ടോ. വെന്ത് കഴിഞ്ഞാൽ നമുക്ക് മുറിച്ചെടുക്കാൻ കഴിയില്ല.
ചൂടാറിയിട്ട് നമുക്കത് കഷ്ണങ്ങളാക്കണം. ഇനി നമുക്ക് മാങ്ങ ഇങ്ങനെ പിന്നെ കഷ്ണങ്ങളാക്കി എടുക്കാം. മുഴുവൻ മാങ്ങ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പാത്രത്തിൽ നിരത്തി വെച്ചിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കാം.
രണ്ട് ദിവസം എന്തായാലും വെയിലൊള്ളിക്കണം.
ഇനി മാങ്ങ മുഴുവൻ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് നമുക്കത് വെയിലത്ത് വെച്ചിട്ട് വെയിൽ ഉണക്കാൻ വേണ്ടിയിട്ട് വെയിലത്ത് കൊണ്ടുവെക്കാം. നമുക്ക് ഈ Thora Mangaക്കുള്ള മസാലപ്പൊടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറച്ച് കുരുമുളക് ആദ്യം വറുക്കാം. വറുത്തിട്ടുണ്ടെങ്കിൽ പാത്രത്തേക്ക് മാറ്റാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും വറുത്തെടുക്കണം. നല്ല ജീരകം വറുക്കട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണട്ടോ. കണ്ടു കഴിഞ്ഞ് ഇഷ്ടമെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റ് തരാനും മറക്കരുത്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി പോകാനും മറക്കരുത് കേട്ടോ. ഇതിൻ്റെ മുന്നേ പെരിഞ്ജീരകം വറുത്തിന് പെരിഞ്ജീരകം വറുക്കണം കേട്ടോ. അത് വീഡിയോയിൽ പെട്ടില്ല. ഇനി ഇത് മാറ്റാം. ഇനി കടുക് ഇപ്പം പൊട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കാം. ഇനി തീ ഓഫാക്കിയതിന് ശേഷം വറുത്ത എല്ലാ ഐറ്റം ഇതിലേക്ക് ഇട്ടിട്ട് മുളകും പൊടി ഇട്ടിട്ടൊന്ന് വറുക്കാം. ഇനി ഇതൊന്ന് ഒന്നിങ്ങനെ വെറുതെ വറുത്തെടുക്കുക. തീ കത്തിക്കാതെ വറുക്കുക. ഇനി ഉണക്കമുളക് ഉണ്ടെങ്കിൽ അത് വറുത്തെടുത്താലും മതി കേട്ടോ. പക്ഷെ ചൂടാറിയിട്ട് മിക്സി ഇട്ടിട്ട് പൊടിച്ചെടുക്കുക. ഈ മസാല നമുക്ക് കുറച്ച് ഉപ്പിട്ട് മിക്സാക്കാം.
ഇത് രണ്ടാമത്തെ ദിവസം ഉപ്പൊക്കെ ഇട്ടിട്ട് ഉണക്കി വെച്ച മാങ്ങയാണ് കേട്ടോ. നമുക്കിതിന്മേൽ മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കാം. ഓരോ പിന്നെ മാങ്ങൻ്റെ പുളിമേൽ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് മാങ്ങൻ്റെ അണ്ടിമേൽ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്യുക.
നമുക്കങ്ങനെ ഇതുപോലെ എല്ലാ മാങ്ങയും ഇതുപോലെ മസാല തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഇതിനിങ്ങനെ കെട്ടി കൊടുക്കണമെങ്കിൽ കെട്ടി കൊടുക്കുക, വായനാരൊക്കെ വെച്ചിട്ട്.
എന്നിട്ട് മാങ്ങനെ രണ്ട് പൊളി എടുത്തിട്ട് മാങ്ങ
മാങ്ങയ്ക്ക് മസാലയൊക്കെ പുരട്ടി പിന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് വെള്ളമയമില്ലാത്ത നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കുപ്പിക്ക് എടുത്ത് മാറ്റി വെക്കാം. ഇത് കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ കേട്ടോ അതിൻ്റെ ടേസ്റ്റുള്ളൂ. മാസങ്ങളോ വർഷങ്ങളൊക്കെ നിൽക്കും ഇത് കേടാവാതെ. ആ മസാലൻ്റെ എരിവും ഇതൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് തിന്നാൻ. മാങ്ങയൊക്കെ നല്ലൊരു എയർ ടൈറ്റായിട്ടുള്ള കുപ്പിയിലെടുത്ത് വെച്ചിട്ടുണ്ടോ. ഇനി ഇത് കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ ഇങ്ങനെ ഒന്ന്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.